കടമ്പഴിപ്പുറത്തുള്ള കാത്തലിക് സിറിയൻ ബാങ്കിൽ മുക്കുപണ്ടം പണയം വയ്ക്കാൻ ശ്രമിച്ച കേസിൽ കോങ്ങാട് സ്വദേശിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. കോങ്ങാട് പാറശ്ശേരി മുണ്ടൂർ ഹൗസിൽ രാജമുരുകനാണ് അറസ്റ്റിലായത്. നാൽപ്പത്തിനാല് ഗ്രാം തൂക്കമുള്ള സ്വർണമെന്ന് തോന്നിക്കുന്ന മാലയുമായി ബാങ്കിൽ പണയം വയ്ക്കാൻ എത്തിയപ്പോഴാണ് സംശയം തോന്നിയതിനെ തുടർന്ന് bank ജീവനക്കാർ മാല പരിശോധിച്ചപ്പോൾ മുക്കുപണ്ടമാണെന്ന് കണ്ടെത്തിയത്. തുടർന്ന് നടത്തിയ പരിശോധനയിൽ ഇയാൾ സമാനമായ രീതിയിൽ കഴിഞ്ഞ മാസം പതിനൊന്നാം തീയതി ഇതേ ബാങ്കിൽ അൻപത്തിയഞ്ച് ഗ്രാം തൂക്കം വരുന്ന ഒരു മുക്കുപണ്ടമാല പണയം വെച്ച് മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപ കൈപ്പറ്റിയിട്ടുള്ളതായും കണ്ടെത്തി. bank ജീവനക്കാർ രാജമുരുകനെ തടഞ്ഞുവെച്ച് ശ്രീകൃഷ്ണപുരം പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കുകയായിരുന്നു.